വായനയേക്കാൾ വലുതായി വല്ലതുമുണ്ടോ വളരാനായി? വായന നൽകും ലോകങ്ങൾ വേറെ വിടന്നു ലഭിച്ചിടും. വായനയേക്കാൾ വലുതായി വല്ലതുമുണ്ടോ വളരാനായി? വായന നൽകും ലോകങ്ങൾ വേറെ വിടന്നു ലഭിച്ചിടും. വയറിനു വേണം ചോറും കറിയും, മനസ്സിനു വേണ്ടതു വായനയും. വായനവാതിൽ തുറക്കുമ്പോ ചേതനമാനം മുട്ടുന്നു. വയറിനു വേണം ചോറും കറിയും, മനസ്സിനു വേണ്ടതു വായനയും. വായനവാതിൽ തുറക്കുമ്പോ ചേതനമാനം മുട്ടുന്നു. വായനയേക്കാൾ വലുതായി വല്ലതുമുണ്ടോ വളരാനായി? വായന നൽകും ലോകങ്ങൾ വേറെ വിടന്നു ലഭിച്ചിടും. വായനയേക്കാൾ വലുതായി വല്ലതുമുണ്ടോ വളരാനായി? വായന നൽകും ലോകങ്ങൾ വേറെ വിടന്നു ലഭിച്ചിടും. വയറിനു വേണം ചോറും കറിയും, മനസ്സിനു വേണ്ട.